Guys, welcome back to our channel. ഇതാരത്? എൻ്റെ മോളാണ്. ഉറങ്ങിട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉറങ്ങി ശിവതാണ്.
ജസ്റ്റ് ഒന്ന് ചെമ്പത്തിൽ നമ്മൾ പിന്നീടായിക്കുമ്പോൾ നമ്മൾ പ്രസവിക്കുമ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്.
ഓക്കെ,
അപ്പോൾ നമ്മുടെ മാമ നമ്മുടെ അമ്മാമ്മ ഇവിടെ പുറത്തുണ്ട് കേട്ടോ. അച്ഛനല്ലേ, അച്ഛൻ എടുക്കണ്ടെങ്കിൽ
അച്ഛൻ നോട്ട ഒരു സൈഡില്. ഗൈസ്, അപ്പൊ നമ്മൾ കുറെ നാളായി വിചാരിക്കുന്നു ആവണങ്ങാട് വരണം ആവണങ്ങാട് വരണം. അപ്പൊ ഇന്നാണ് അതിന് സാധിച്ചത് കേട്ടാ.
ഓ, കുറെ നേരമായിട്ട് വേണം.
അമ്മ ആദ്യം തന്നെ പുറത്തിറങ്ങി നിന്നോട്ടാ.
പോകല്ലോ ഗൈസ്,
വേസ്റ്റായിണ്ട് പുറത്ത്, നല്ല വെയിലും ചൂടൊക്കെയാ.
പോകല്ലോ ഗൈസ്.
നമുക്ക് പോവാം. അമ്മ പാവണ്ട ഒറ്റയ്ക്ക്.
ആ ചേച്ചി ഓഫാക്കട്ടെ.
നമുക്ക് ദേ ഇവിടുന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പൊ നമുക്ക് അപ്പൊ നമ്മൾ ഇവനെ
ഒന്നുമില്ല
കൊണ്ടുപോണ്ടോ?
അത് അമ്പലത്തിൽ പോണ കൊണ്ടുപോണ്ട പൊന്നാ, അത് കാറിൽ വെച്ചോ. അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ കുറേ കുറേ ദിവസമായി വിചാരിക്കണം ആവണങ്ങാട് പോകണം, തൊഴണം. അവിടെ പോയി തൊഴുത് കഴിഞ്ഞാൽ എന്തോ ഒരു മനസ്സിനൊരു സമാധാനമാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോയി തൊഴാനും. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്, എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ പോയി തൊഴുത് ഇതേ ഞങ്ങൾ ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ചെറിയ തിരക്ക് കാണുള്ളൂ എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വേഗം തൊഴുതിട്ട് ഇറങ്ങി.
ഗൈസ്, അപ്പൊ നമ്മൾ കാറ് ഗൈസ്, അപ്പൊ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുത് കുറിയൊക്കെ തൊട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് നമ്മുടെ ശിവ. ഗൈസ്, എന്തേലും പറയോ?
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി നമുക്ക് ഇന്ന് എന്തായാലും ഊണ് കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് ഏതെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് നല്ലൊരു സദ്യ കഴിക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീടെത്താറാവണേക്കാളും മുമ്പ് നല്ലൊരു സദ്യ കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്.
അവിടെ കയറാനാ ഞാൻ വിചാരിച്ചേ ആദ്യം.
ഗൈസ്, ഞങ്ങളപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അമ്മയ്ക്കൊരു ബാഗ് മേടിച്ചു, ശിവുവിന് കളിപ്പാട്ടം വാങ്ങി. ഞങ്ങളിത് വീട്ടിലേക്ക് പോണു.
പിന്നെ ഞാനൊരു ക്യാപ്പ് മേടിച്ചുട്ടാ.
ക്യാബ്.
ഞാനേ മുടി ഇങ്ങനെ കൂടുതൽ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നിൽക്കില്ലേ. പ്രത്യേകിച്ച് ഇപ്പൊ കാറ്റ് കാലായ കാരണം ഒരു കാറ്റ് വീശി കഴിഞ്ഞപ്പോ ഇതിങ്ങനെ പോകും. അപ്പൊ എൻ്റെ ഉള്ള ക്യാപ്പ് എവിടേക്ക് പോയി എനിക്കറിയില്ല എവിടെയാന്ന്.
നല്ല വെയിലാട്ടോ. കുട്ടൻ്റെ മുഖത്ത് ഈ വെയിലടിച്ചിട്ട് നോക്കി കുടുത്തിളങ്ങണു.
രസമുണ്ടോ കാണാൻ? രസമുണ്ടാ? ഞാൻ രസം കൂട്ടില്ലടി.
എന്താ കഴിക്കാൻ? ഞാൻ രസം പറഞ്ഞു, രസം അയാൾ മോര് കൊടുക്കണ്ടായിരുന്നു.
അത് അയാള് അയാളെ ചോറില്.
അങ്ങനെ ഞാനല്ല വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ടയേർഡാണ് കേട്ടോ എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഭയങ്കര ടയേർഡായി. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ടൊന്ന് ഉറങ്ങിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ നമ്മുടെ വീടെത്തിട്ടോ ഗൈസ്.
ഹലോ ഗൈസ്, നമ്മളിന്ന് ദേ ഇത് വാങ്ങിച്ചിട്ടുണ്ട് നമുക്ക്.
ഉറക്കെ പറയ്.
ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അമ്മയുടെ വാവിക്കുള്ളതാട്ടോ. അമ്മയുടെ നമ്മുടെ വാവിക്കുള്ളതാട്ടോ.
ഏത് വാവാ?
ഉം ഇതെന്ത് വാവിക്ക്?
ബിന്ദു വാവയ്ക്കാ? എനിക്കോ?
അമ്മയുടെ വയറ്റിലുള്ള വാവിക്ക്
അമ്മയുടെ വയറ്റിൽ വാവയില്ലേ കണ്ണാ? എൻ്റെ വയറ് ഇത്തിരി കൂടി നിൽക്കണ കാരണം കൊണ്ട് കുട്ടി പറ വയറ്റിൽ വാവയുണ്ട്.
ഉണ്ട്.
ആ ഉണ്ട് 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 വാവയുണ്ട്.
അപ്പൊ അമ്മയുടെ വയറ്റിലുള്ള വാവിക്ക് കൊടുക്കാൻ കേട്ടോ.
ഇതിനെന്താ ട്രെയിനുണ്ട്, സീബ്രയുണ്ട്, ഒട്ടകമുണ്ട്, മാനുണ്ട്.
ഗായ്സ്, നമ്മളെ ഇവൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിപ്പോൾ പ്രസവിക്കണം, എനിക്ക് വയറ്റിൽ വാവ വേണം എന്നാണ് പറയുന്നത്. അമ്മയുടെ വയറ്റിലുള്ള വാവയ്ക്ക് കൊടുക്കാനാണ് എല്ലാം. എന്ത് കിട്ടിയാലും അങ്ങനെ പറയണേ. ഇതാ അമ്മയുടെ ബാഗ് കേട്ടോ. അമ്മയുടെ ബാഗ് കാണിച്ചു കൊടുത്തമ്മ.
അതെ ബാഗ്.
പൂച്ച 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 പൂച്ച.
നമുക്ക്
നമ്മുടെ ഗടി വന്നിട്ടുണ്ട്.
ഞാൻ കാണിച്ചു.
അച്ഛൻ പൊടിച്ചരാണ് സൂപ്പറായിട്ട്.
ഇതിനെത്ര? ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ നമുക്കറിയണ കടയെ കാരണം കൊണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക് തന്നു.
പക്ഷെ ഇതുമ്മ രണ്ടായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് രൂപയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അത് റേറ്റ് ഒന്നുമില്ല.
അപ്പൊ നമ്മുടെ അച്ഛൻ പൊട്ടിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം.
ഒന്ന് ഉറക്കെ പറഞ്ഞ കണ്ണാ.
ആ അല്ലെങ്കിൽ ഭയങ്കര സൗണ്ടാലോ. ഇത് എവിടേക്ക് പോയ സൗണ്ടൊക്കെ
ആ
ഓ കുറച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോ നമ്മുടെ അച്ഛൻ അച്ഛനുണ്ട്.
ബിന്ദു വാവയ്ക്ക് എത്ര? ഏയ് ഒരാളൊന്ന് നോക്കണോക്കെ എന്തൊട്ടാണോ വെച്ചിട്ട്.
ഞാൻ സെറ്റപ്പ് ആക്കി തരാന്ന്.
അപ്പൊ നമ്മുടെ ട്രെയിൻ ബസ് ഇവിടെ ഇവിടെ.
ഇതെങ്ങനെയാ ഓടാ ഇനി? ആ പൊക്കോളൂ.
ഇവിടെ കുറുമ്പ് കണ്ടോ ഗൈസ്? നീ ഇവളെ ഇനി ഇവൾക്കൊന്നും മേടിച്ചു കൊടുക്കണ്ട കേട്ടോ ആരും. ഭയങ്കര കുറുമ്പാ. അപ്പോൾ അമ്പലത്തിൽ പോയി വീടെത്തിയതിന് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലേക്കൊന്ന് വന്നു കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കായ കാരണം കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടമില്ല. അച്ഛനമ്മയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ വീട്ടിലൊന്ന് പോയിരിക്കും. അധികം ദൂരമൊന്നും ഇല്ലെങ്കിലും ഇടയ്ക്ക് അങ്ങോട്ടൊന്ന് പോയിരിക്കും. അത് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലൊന്ന് വന്നൊന്ന് വൃത്തിയാക്കി, എപ്പോഴും വൃത്തിയാക്കണം. ശിവ എപ്പോഴും വൃത്തികേടാക്കും. അപ്പോൾ തലേദിവസം വൃത്തികേടാക്കിയിട്ടുണ്ടായിരുന്നപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ട് തയ്ക്കാനുള്ള തയ്ച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ശിവ ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ നല്ല കളിയാണ് കേട്ടോ. അവൾക്ക് ബേബി, ആ ബേബിയുടെ അമ്മ, അവൾ അവരുടെ അമ്മ, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര കളിയാണ്. അവളുടെ കൂടെ കളിച്ചിങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലെത്തി. അപ്പോഴേക്കും അമ്മ കുട്ടുവിന് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. സന്ധ്യയായി കേട്ടോ. കട്ടൻ ചായ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ശിവു ശിവുവിൻ്റെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. പുതിയ എന്ത് ടോയ്സ് മേടിച്ചാലും അതെങ്ങനെ നശിപ്പിക്കണം എന്നാണ് കുട്ടിക്ക് നോക്കിക്കൊണ്ടിരിക്കുക.
ഇതപ്പോ ഇവിടെ പശുക്കുട്ടന്മാരൊക്കെ ഇവിടെ നേരെ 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 നിൽക്കുന്നുണ്ട് കേട്ടാ. ഇതിന്റെ ഓണറിനെ കാണാനില്ല. പുള്ളിപ്പശു. ആ ശിവ അവിടെ കരച്ചിൽ തുടങ്ങി. നോക്കണ്ട്. ആ ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ വിളിച്ചോ. ഡാ. സാധാരണ നോക്കാറുണ്ട് കേട്ടാ, എൻ്റെ അനുകരണം കറക്റ്റ് ആവാറുണ്ട്.
അങ്ങനെ രാത്രി അമ്മ കൂർക്കപ്പേരി സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടൂന് ഇപ്പോഴും ഇടയ്ക്ക് വാരി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കിടന്നുറങ്ങി. അപ്പോൾ ബൈ ഗൈസ്.